ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ് സ്വരാജ്. തുടർച്ചയായി രണ്ടാമത്തെ പരാജയം. കാരണം ഈ 5 വർഷത്തിനിടയിൽ അദ്ദേഹത്തിന് ഒരു റെക്കോർഡ് ലഭിക്കുമെന്ന് വരെ ട്രോളന്മാർ പറയുന്നു. കാരണം പിണറായിയുടെ 5 വർഷം ഒരു നിയമസഭാ കാലയളവിൽ 2 തവണ പരാജയപ്പെടുകയാണ് അദ്ദേഹം.
അതെ,
അങ്ങനെ ഒരു പരാജയപ്പെട്ട സ്വരാജിന്റെ ഇനിയുള്ള രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും?
ഈ പൊതുവേ സ്വരാജിൻ്റെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞു എന്നൊക്കെയുള്ള ട്രോളുകളെല്ലാം കാണുന്നുണ്ട്. രാഷ്ട്രീയ എതിരാളികൾ അത് പരമാവധി പ്രചരിപ്പിക്കുന്നുമുണ്ട്. ആ സ്വരാജിനെ ഒന്ന് കുത്താനും തോണ്ടാനും ഒക്കെ കിട്ടിയ അവസരം സ്വരാജിൻ്റെ പാർട്ടിയിലുള്ളവരും പല രീതിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പക്ഷേ സ്വരാജിനെ അങ്ങനെ അങ്ങ് പാർട്ടി കൈവിടുമോ? സംശയമാണ്. പിണറായി വിജയനും തീർച്ചയായിട്ടും സ്വരാജിനെ കൈവിടാൻ സാധിക്കില്ല.
അല്ല, കൈവിടുമോ എന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായപ്പോൾ തന്നെ ഉയർന്ന വിമർശനമായിരുന്നു ഈ റിയാസിന് വേണ്ടി സ്വരാജിനെ പൂർണ്ണമായി തന്നെ ഒതുക്കുന്നു, അദ്ദേഹത്തെ പരാജയപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നു എന്ന രീതിയിലുള്ള പരാമർശങ്ങളുണ്ടായി. ഇപ്പോൾ അവസാന ഘട്ടത്തിൽ അതല്ലേ സത്യമായി മാറിയിരിക്കുന്നത്.
അങ്ങനെ പൂർണ്ണമായിട്ടും പറഞ്ഞുകൂടാ. അതിനകത്തൊക്കെ പറഞ്ഞതുപോലെ ഈ അജണ്ടകളുണ്ടാകാം. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമ്മളെപ്പോഴും പറയല്ലോ, ഒരു യോഗം നടക്കുമ്പോൾ യോഗത്തിന് അജണ്ടകളുണ്ട് എന്ന് പറയാറുണ്ട്. അതുപോലെ സ്വരാജിൻ്റെ മത്സരത്തിന് പുറകിൽ ചില അജണ്ടകൾ, ഹിഡൻ അജണ്ടകൾ ഉണ്ടാകാം, രഹസ്യ അജണ്ടകൾ ഉണ്ടാകാം. പക്ഷെ എന്തായാലും സ്വരാജിനെ പോലൊരാളിനെ SFI തൊട്ട് താഴെ തട്ട് തൊട്ട് വളരെ കൃത്യമായിട്ട് വളർത്തി ഇതുവരെ എത്തിച്ചു പാർട്ടി. അങ്ങനെ മാത്രമല്ല, സ്വരാജ് നല്ല വടിവൊത്ത അച്ചടി ഭാഷയിൽ സംസാരിക്കും. കേൾക്കുമ്പോൾ മികച്ച പ്രസംഗമൊക്കെയാണ്, പക്ഷെ പറയുന്നതിൽ പലതും മണ്ടത്തരങ്ങളുണ്ട്. വില്യം വേർഡ്സ്വർത്തിന്റെ കവിത അദ്ദേഹം ഉദ്ധരിച്ചത് നമ്മൾ കണ്ടു. പക്ഷെ അത് വേർഡ്സ്വർത്തിന്റെ കവിതയല്ല എന്നുള്ളതാണ് സത്യം. ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല.
അല്ല, എനിക്ക് ഈ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ സ്വരാജിനോട് കുറച്ച് സ്നേഹമുണ്ട്.
അതെ
കാരണം രണ്ടുപേരും പുസ്തകമായി, പക്ഷെ മറ്റത് ഓവറാണ്, ഒന്നും അറിയില്ലെങ്കിലും.
അതെ, അല്ല, തോമസ് ഐസക്ക് അത് വേറൊരു രീതിയാണ്. തോമസ് ഐസക്ക് പാർട്ടിയിലെ ബുദ്ധിജീവി, ജനങ്ങൾക്ക് മനസ്സിലായി.
അല്ല, ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്.
അത് തോമസ് ഐസക്ക് മാത്രമല്ല, MA ബേബിയും അങ്ങനെയാണല്ലോ, P രാജീവും അങ്ങനെയാണല്ലോ. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ.
അല്ല, MA ബേബിക്ക് എന്തായാലും കേരളവുമായി ബന്ധമില്ലല്ലോ. അദ്ദേഹത്തിന് ഇപ്പോൾ ഡൽഹിയിലാണ്.
അതേപോലെ അങ്ങ് ഡൽഹിയിലാണ്,
അതോടൊപ്പം തന്നെ ഡൽഹിയിലുമല്ല, അമേരിക്ക വഴി ഇസ്രായേൽ വഴി ചെന്ന്
അതെ, ഇസ്രായേൽ വഴിയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ്.
റഷ്യ വഴി.
അല്ല, അവിടെ പിണറായി വിജയൻ്റെ പ്രത്യേകത അതാണ്. അത് ജനകീയ പ്രശ്നങ്ങളാണ് സംസാരിക്കുന്നത്, ജനങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്നു. വലിയ മാർക്സിയൻ പ്രത്യയശാസ്ത്രവും അല്ലെങ്കിൽ ആശയപരമായ ബൗദ്ധിക
അല്ല, സന്ദേശ സിനിമ പോലെ സഖാവെ എങ്ങനെയാണ് തോറ്റെന്ന് പറയുമ്പോൾ ആ കാരണം പറയാൻ പിണറായി വിജയൻ അറിയാം, കൃത്യമായി മനസ്സിലാകുന്ന രീതിയിൽ.
അറിയാം. അതെ അതെ അതെ
പക്ഷെ അതിന് കഴിയാത്തവരാണ് നാം എവിടെയെല്ലാം സൂചിപ്പിച്ചത് MA baby.
അതെ, ഈ പ്രത്യയശാസ്ത്രവും അതെ പിന്നെ അന്തർധാരയൊക്കെ കൊണ്ടുവരുന്നത്.
അത് പക്ഷെ സ്വരാജിൻ്റെ കാര്യത്തിലേക്ക് വരാം. സ്വരാജിനെ അങ്ങനെ അങ്ങ് കൈവിടാൻ പറ്റില്ല. കാരണം സ്വരാജ് ഇവിടെ മത്സരിക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ അദ്ദേഹം പാർട്ടി കമ്മിറ്റിയിൽ, സംസ്ഥാന കമ്മിറ്റിയിലടക്കം ഈ മത്സരിക്കാനുള്ള ഒരു വിമുഖത അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് വരും എന്ന് മനസ്സിലായപ്പോൾ തന്നെ അദ്ദേഹം നിലമ്പൂർ പോയി ഒരു സ്ഥാനാർത്ഥിക്ക്, അവിടെ നിശ്ചയിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞാൻ ഗ്രൗണ്ട് വർക്കെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം, അതിൻ്റെ ചുമതല ഞാൻ ഏറ്റുകൊള്ളാം എന്ന് പറഞ്ഞ് സ്വയം മുന്നോട്ട് വന്നയാളാണ്. പിന്നീട് അദ്ദേഹത്തെ തന്നെ പാർട്ടി മത്സരിക്കാൻ നിയോഗിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയുടെ, പിണറായി വിജയൻ്റെ ഒക്കെ ഒരു നിർബന്ധം സ്വരാജിൻ്റെ ഈ മത്സരത്തിന് പുറകിലുണ്ട്. സ്വരാജ് വീണ്ടും തൃപ്പൂണിത്തറ തന്നെ നിൽക്കാനാണ് താല്പര്യപ്പെട്ടത്. കാരണം കെ ബാബു ഇപ്പോൾ അവിടുത്തെ MLA ആണ്. അദ്ദേഹത്തിനെതിരെ കൊടുത്ത കേസിലൊക്കെ തോറ്റുപോയി സ്വരാജ്. പക്ഷേ കെ ബാബു രോഗഗ്രസ്തനാണ്, അദ്ദേഹം ചികിത്സയിലാണ്. അദ്ദേഹത്തെ ഇപ്പോൾ അധികം പൊതുവേദികളിലൊന്നും നമ്മൾ കാണാറില്ല. വളരെ ആരോഗ്യപരമായി വളരെയധികം മോശപ്പെട്ടൊരവസ്ഥയിലാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അവിടെ ഒരിക്കൽ കൂടി താൻ മത്സരിച്ചാൽ വിജയിക്കും എന്ന പ്രതീക്ഷ സ്വരാജിനുണ്ട്. അദ്ദേഹം ഈ ശബരിമല വിഷയത്തിൽ ശബരിമല അയ്യപ്പനെ മാളിപ്പുറവുമായിട്ട് വിവാഹം കഴിപ്പിക്കാനൊക്കെ ശ്രമിച്ച് വലിയ പരിശ്രമം നടത്തിയ ഒരു ബ്രോക്കറാണ് സ്വരാജ് എന്ന് BJPക്കാരടക്കമുള്ളവർ ആക്ഷേപിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആ പരാമർശമാണ് തൃപ്പൂണിത്തുറയിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത്.
കുറേയൊക്കെ അതിൽ അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറ്റു പല പരാമർശങ്ങൾ ഇപ്പോൾ
അദ്ദേഹം അല്ലേ ഒരു MLA ആയി തൃപ്പൂണിത്തറ ഒരു കാലത്ത് ബാബുവിന്റെ അല്ലേ ശക്തി കേന്ദ്രമായിരുന്നു.
ശക്തി കേന്ദ്രമാണ്
ആ ശക്തി കേന്ദ്രത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇദ്ദേഹം ജയിക്കുന്നത്.
സ്വരാജ് വിജയിച്ചത്.
ആ 5 കൊല്ലം അദ്ദേഹം കൃത്യമായി തന്നെ അവിടെ നിന്ന് പ്രവർത്തിക്കാനുള്ളതിൽ അദ്ദേഹത്തിന് കല്യാണം കഴിച്ച് അയ്യപ്പന്റെ വിവാഹം നടത്തണം, VS-നെ പറപ്പിക്കണം അല്ലേ, ആ രീതിയിലേക്കുള്ള ചില
അതെ, അല്ല അത് മാത്രമല്ല, അന്ന് ഈ അയ്യപ്പനെ കല്യാണം കഴിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ അവിടെ BJP അന്ന് തുറവൂർ വിശ്വംഭരൻ മാഷ് മത്സരിക്കുകയും നല്ല രീതിയിൽ വോട്ട് പിടിക്കുകയും ചെയ്തു. അതും ബാബുവിൻ്റെ പരാജയത്തിനൊരു കാരണമായി. സ്വരാജിൻ്റെ മാത്രം മിടുക്കല്ല അത്. സ്വരാജ് കൃത്യമായി പാർട്ടി വോട്ടുകളും പാർട്ടിക്ക് ലഭിക്കാനിടയുള്ള അനുഭാവികളുടെ വോട്ടും പിന്നെ കുറച്ച് നിഷ്പക്ഷ വോട്ടും ഒക്കെ പിടിച്ചെടുത്തു. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായ ഒരു വികാരം എന്ന് നമുക്ക് പറയാം. പക്ഷെ ബാബു അതിനപ്പുറത്തേക്ക് അവിടെ പിടിക്കുമായിരുന്നു. ആ വോട്ടിലൊരു വിള്ളൽ വരുത്തിക്കൊണ്ട് BJP അവിടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതും സ്വരാജിൻ്റെ വിജയത്തിനൊരു കാരണമായി. അതുപോലെ സ്വരാജ്, നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ ഇസ്രയേൽ ഗാസ പ്രശ്നം, സംഘർഷം, പാലസ്തീൻ സംഘർഷം 2023 ഒക്ടോബർ 7-ന് കുറച്ച് ഇസ്രയേലി പൗരന്മാരെ, സ്ത്രീകളെ, കുട്ടികളെയൊക്കെ ഹമാസ് തട്ടിക്കൊണ്ടുപോയി. അവരെ കൊല്ലാക്കൊല ചെയ്തു, പീഡിപ്പിച്ചു, കുറേ പേരെ കൊന്നു.
ആയിരത്തോളം ആൾക്കാരെ അവിടെ കൊലപ്പെടുത്തി. അവിടെ എന്താ സ്വരാജ് പറഞ്ഞത്? ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഹമാസിനൊപ്പമാണ്. നോക്കൂ, എത്ര നിരുത്തരവാദപരമായൊരു പ്രസ്താവന. ഇതൊരു വിഭാഗത്തെ ചൊടിപ്പിക്കും എന്ന് സ്വരാജിന് മനസ്സിലായില്ലേ? അതോ അത് അറിഞ്ഞൂടാതെ ഒരു മണ്ടനാണോ സ്വരാജ്? ഞാനങ്ങനെ കരുതുന്നില്ല. മറിച്ച് വളരെ കൃത്യമായിട്ട് ഭാവിയിൽ എപ്പോഴെങ്കിലും നിലമ്പൂരിൽ മത്സരിക്കേണ്ടി വരും എന്ന് തിരിച്ചറിഞ്ഞിട്ട് സ്വരാജ് മുൻകൂർ ഒരു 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 എന്താ പറയുക, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞതാണോ അത്? എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കൃത്യമായിട്ടും മുസ്ലിം വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താനും അവരുടെ വോട്ട് വാങ്ങിച്ചെടുക്കാനും വേണ്ടി.
അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ തുടർ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനി ചിലപ്പോൾ സീറ്റ് നൽകുമോ എന്ന കാര്യം വരെ സംശയമാണ്.
അല്ല, അത് വളരെ
അങ്ങനെ തുടർ പരാജയങ്ങൾ സംഭവിച്ച എ റഹീമായാലും പല നേതാക്കളായും അവർ അവസാനം പറഞ്ഞയക്കുന്നത് രാജ്യസഭയിലേക്കാണ്.
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ റഹീം 2011 മുതൽ മത്സരിക്കുന്നതാണ്. 11-ൽ തോറ്റു, 16-ൽ തോറ്റു, അദ്ദേഹം 21-ൽ തോറ്റു. 19-ൽ എനിക്ക് തോന്നുന്നു ലോക്സഭയിലേക്കും അദ്ദേഹം മത്സരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടില്ല.
ഇല്ല,
എന്തായാലും സമ്പത്തായിരുന്നു മത്സരിച്ചത്.
സമ്പത്തായിരുന്നു മത്സരിച്ചത്.
അദ്ദേഹം തോറ്റു. ഈ തോറ്റ വ്യക്തിയെ എവിടെയെങ്കിലും, റഹീം നമുക്കറിയാം ഒരു മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് വരുന്നയാളാണ്. അത്തരം ഫേസുകൾ CPM-ന് ഒഴിവാക്കാൻ സാധിക്കില്ല. അവർ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള സമ്പത്തിനെ അവിടെ MP ആയിട്ട്, രാജ്യസഭ MP ആയിട്ട് വിട്ടില്ല. പകരം റഹീമിനാണ് ആ സീറ്റ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അതുപോലെ ബ്രിട്ടാസിനെ
അദ്ദേഹത്തിന് കാറ് കൊടുത്തു, ex-MP, തോറ്റ MP.
തോറ്റ MP-ക്ക് കാറ് കൊടുത്തു. ഈ ജോൺ ബ്രിട്ടാസിനെയും പാർലമെൻറ്റിലേക്ക് അയച്ചിരിക്കുന്നത് വ്യക്തമായ ഉദ്ദേശങ്ങളോടുകൂടിയാണ്. അതിൻ്റെയൊക്കെ പുറകിൽ വലിയ വേറെ ഒരുപാട് രാഷ്ട്രീയ നീക്കങ്ങളും തന്ത്രങ്ങളുമൊക്കെ ഉണ്ട് CPM-ന്. CPM-ന് മീൻസ് പിണറായി വിജയൻ. അതുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസും എ റഹീമും എല്ലാം അവിടെ ചെന്നത്. റഹീം അവിടെ ചെന്ന് പാർട്ടിയെയും kerala ത്തെയും ഒക്കെ ഒരുപോലെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഇംഗ്ലീഷ് പറഞ്ഞ് നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുത. അറിഞ്ഞുകൂടെങ്കിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ അറിയുന്ന ഭാഷയിൽ സംസാരിക്കുക. ഈ അറിയാത്ത ഭാഷയിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ്
പക്ഷെ ഇത് കേട്ടാൽ ബ്രിട്ടാസ് എതിർപ്പ് പ്രകടിപ്പിക്കും. കാരണം അദ്ദേഹം പറയുമ്പോൾ പുറകെ ഇരുന്ന് കൃത്യമായി കൈയടിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടിട്ടില്ലേ?
ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അല്ല, ബ്രിട്ടാസ് പിന്നെയും ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
ബ്രിട്ടാസിന് ആവേശം കൊടുക്കുന്നത് അല്ല, അതാണ് ബ്രിട്ടാസിനുള്ള ഒരു ആവേശമാണ് റഹീം പുറകിലിരിക്കുമ്പോൾ.
ആവേശമാണ് റഹീം. ബ്രിട്ടാസിന് മാത്രമല്ല, സുരേഷ് ഗോപിക്കും ഇദ്ദേഹം ഒരു ആവേശമാണ്. കാരണം സുരേഷ് ഗോപിയും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യമുള്ളതുകൊണ്ട് ഈ സ്വരാജിനെയും അതുപോലെ അങ്ങ് കൈവിടില്ല. സ്വരാജ് ഇപ്പോൾ 2 മത്സരത്തിൽ തോറ്റു. ഇനിയിപ്പോൾ പതുക്കെ സ്വരാജിനെ ഈ പറഞ്ഞതുപോലെ രാജ്യസഭയിലേക്ക് വിടാൻ ഇനി പക്ഷെ ഒഴിവ് വരണം. ഒഴിവ് വരണമെങ്കിൽ ഇനി കാലം കുറേ എടുക്കും. അപ്പോഴത്തേക്കും ഈ ഇടതുപക്ഷത്തിൻ്റെ മേൽക്കോയ്മ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഭരണം UDF-ലേക്ക് പോകാം. അങ്ങനെ ഉണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ 36 സീറ്റ്, 36 വോട്ട് മതി kerala ത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകാൻ. അപ്പോൾ അങ്ങനെ ഒരു സീറ്റിലെങ്കിലും ഒരാളെ ജയിപ്പിക്കാൻ പറ്റുന്നൊരവസ്ഥ വരുമ്പോൾ സ്വരാജിനെ തീർച്ചയായിട്ടും പാർട്ടി പരിഗണിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. രാജ്യസഭയിലേക്ക് വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.